Hi, ഇന്ന് ബോഡി കെയറിന്റെ ഒരു ഷേപ്പ് വെയറിനെ പറ്റിയിട്ട് നോക്കട്ടെ. ഇതാണ് കേട്ടോ അത്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഷേപ്പ് വെയറുകൾ അവരതിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്കിത് ഉയരം ഉയരം അനുസരിച്ചിട്ടാണ് ഇതിനെ തരംതിരിക്കുന്നത്. അതായത് ഇത് എത്ര ഉയരം വരുന്നത്, അതായത് നമ്മൾ ഈ ബ്രസ്റ്റിന്റെ നേരെ താഴെ മുതൽ വരുന്നത് കണ്ടോ, ഇതിൽ പിക്ചറിൽ നോക്കിയറിയാം. നേരെ താഴെ മുതൽ ഇവിടുന്ന് നമ്മൾ ഈ ബ്രസ്റ്റിന്റെ ഈ താഴെ ഇവിടുന്ന് മുതൽ അണ്ടർ ബ്രസ്റ്റ് മുതൽ തുടങ്ങുന്നുണ്ട് ഇത് കേട്ടോ, ഇതിന്റെ ഉയരം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചുരുണ്ട് പോവുക എന്നുള്ളത്, അതായത് ഇങ്ങനെ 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 ചുരുണ്ട് താഴത്തേക്ക് ഇറങ്ങുക എന്നുള്ളൊരു പ്രശ്നം വരുന്ന ആളുകളാണ് മിക്ക ആളുകളും. അപ്പൊ നമ്മളെ ഷോപ്പിൽ വരുമ്പോ തന്നെ മിക്ക ആളുകളും പറയും ഷേപ്പ് വെയർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് പിന്നെ ഇങ്ങനെ ചുരുണ്ട് പോവുക എന്നുള്ളതാണ് അവർക്കുള്ള പ്രശ്നം, ഞങ്ങൾക്കുള്ള പ്രശ്നം എന്നുള്ളത്. അപ്പൊ എന്നാൽ അങ്ങനെ ഇല്ലാത്ത ആളുകളും ഉണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട് ചുരുണ്ട് പോവുക. അത് നമ്മൾ ഓരോരുത്തരുടെ ശരീരപ്രകൃതി, അതായത് ബൾജിങ് കൂടുതലല്ലേ പിന്നെ ശരീരം ഉണ്ടാവും. അപ്പൊ അവർക്ക് ഇത് ചിലപ്പോൾ ചുരുണ്ടു പോവാൻ സാധ്യത ഉണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്ക് പറ്റിയൊരു മോഡലാണ് ഇട്ടത്. ഇത് ഈ ഒരു ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ചൂടൊന്നും ഉണ്ടാവാത്ത നല്ല കോട്ടണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ പറഞ്ഞ ഞാൻ ഇങ്ങനെ വിശദമായിട്ട് പറയുന്നത് ചിലർക്കൊക്കെ ഇത് കാണുമ്പോൾ തോന്നും നല്ല ചൂടെടുക്കുന്ന ക്ലോത്ത് ആണോ എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല, ഇത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. പിന്നെ നിങ്ങളെ ഷേപ്പ് നല്ലോണം കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ക്ലോത്തിന് ഒരു ഒരു സൈഡിലൊരു ഷേപ്പ് തന്നെ ഇത് കൊടുത്തിട്ടുണ്ടാവും. മറ്റുള്ളതിനൊക്കെ ഇങ്ങനെ നേരെ വരുന്ന സൈഡാവും വരിക. ഇത് നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള സൈഡ് തന്നെയാണ് ഇതിന് വരുന്നത്. ഈ ഭാഗമാണ് കേട്ടോ മുൻഭാഗം. ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കണില്ലേ, അതാണ് ഇതിന്റെ മുൻഭാഗം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചുരിദാർ, ഒരു ഷർട്ടൊക്കെ ഉപയോഗിക്കാം. ഷർട്ടൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് നമ്മളെ ശരീരം ശരിക്കും എടുത്ത് കാണിക്കുമല്ലോ അല്ലേ, അതിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക്, ഷർട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കുർത്തി, ചുരിദാർ, ഇനിയിപ്പോ സാരിക്ക് ഉപയോഗിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ നമ്മൾ സ്ലീവ് ഇങ്ങനെ ഞൊറിയിടും, ഞൊറിയിട്ടെടുക്കുന്ന സാരിക്ക് പറ്റൂല എന്നുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ ഒറ്റ വൺ ലെയറൊക്കെ ആയിട്ട് നല്ല പിന്നെ ഇതിനൊക്കെ പോകുമ്പോൾ എങ്ങോട്ടേക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇതൊക്കെ ഫംഗ്ഷനുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, സാരിക്ക് ഉപയോഗിക്കാം. അപ്പം വൺ ലെയർ ആകുമ്പോൾ നമുക്ക് ഉൾഭാഗമൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ നല്ല ഷേപ്പ്, നിങ്ങളെ ശരീരത്തിന്റെ ഷേപ്പ് നല്ലോണം പുറത്തേക്ക് എടുത്ത് കാണിക്കും ഈ ഒരു ഇത്. ഇതിന്റെ റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തൊള്ളായിരത്തി പതിനഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ റേറ്റ് നമ്മൾ സൈസ് മാറുമ്പോൾ, അതായത് ഒരു X L, double X L, triple X L ഇങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് M, L, X L, double X L, triple X L ഇങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. അതായത് eighty five, ninety, ninety five, hundred, hundred and five ഇങ്ങനെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ശരീരം ഇങ്ങനെ ചാടി കിടക്കുകയാണ്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ അല്ലേ, കുറേ ആൾക്കാരുണ്ടാവും ഇഷ്ടമുള്ള ഈ ബനിയൻ സ്റ്റെഫിന്റെ ഒക്കെ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ കഴിയാതെ അലമാരയിൽ എടുത്തു വെച്ചിട്ടുണ്ടാവൂലേ? ഇഷ്ടമാണ്, പക്ഷെ വയറ് ഇങ്ങനെ ചാടി നിൽക്കുക, അല്ലെങ്കിൽ സൈഡ് ഇങ്ങനെ ബൾജായി നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് ഉപയോഗിക്കാതെ എടുത്തു വെച്ച വസ്ത്രങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഇങ്ങനെ ഒരു ഷേപ്പ് വെയർ വാങ്ങി ഉപയോഗിച്ചിട്ട് അതും കൂടെ ഉപയോഗിച്ചോളൂ. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം കിട്ടും. നല്ല ഷേപ്പും ഭംഗിയൊക്കെ തരാൻ ഇങ്ങനെയുള്ള ഈ ഒരു ഷേപ്പ് വെയറിനെ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് വാങ്ങാം. ഇനി നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങേണ്ടത് വെച്ചാൽ നിങ്ങൾ ഞാൻ സ്ക്രീൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മളെ സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്, മലപ്പുറം മഞ്ചേരിയാണ് കേട്ടോ.